നമസ്കാരം, Malayali Entha Ingane എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്രദമാകുന്ന കുറച്ച് കാര്യങ്ങളുമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. എന്താണെന്നല്ലേ ഞാൻ പറയാം. നമുക്കറിയാം, നമുക്ക് പലവിധ രോഗങ്ങളൊക്കെ പിടിപെടാറുണ്ട്. അതിനൊക്കെ ചികിത്സിക്കാൻ നമുക്ക് ഒരുപാട് പണം നൽകേണ്ടതായിട്ടും വരും. ചിലപ്പോൾ അതിനുള്ള ചിലവ് സാധാരണക്കാരായിട്ടുള്ളവർക്ക് താങ്ങാൻ കഴിയുന്നതിലും അപ്പുറമായിരിക്കും. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ യാതൊരു ചിലവുമില്ലാതെ നമുക്ക് കുറച്ച് വലിയ അസുഖങ്ങളൊക്കെ മാറ്റാൻ സാധിക്കുമെന്ന് കേട്ടാലോ? പ്രത്യേകിച്ചും ഈ ക്യാൻസർ പോലെയുള്ള ഒരുപാട് ചികിത്സിക്കാൻ ഒരുപാട് ചിലവ് വരുന്ന അസുഖങ്ങൾ ഒക്കെ നമുക്ക് യാതൊരു ചിലവും കൂടാതെ ചികിത്സിക്കാം എന്നായാലും. അപ്പൊ അതേക്കുറിച്ച് നമുക്ക് പറഞ്ഞു തരുന്നത് മറ്റാരുമല്ല, കുറച്ച് ഉസ്താദുമാരാണ്. നിങ്ങൾ ചിരിച്ചു തള്ളരുത് ഇതിനെ. കാരണം അനുഭവ സമ്പത്തുള്ളവരാണ് ഓരോ അസുഖത്തെയും കുറിച്ച് ഇപ്പോൾ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നതും അത് എങ്ങനെ ശുശ്രൂഷിക്കാം എന്ന് വിശദീകരിക്കുന്നതും. എന്തായാലും ആ ദൃശ്യങ്ങൾ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ആദ്യം പ്രഷറും ഷുഗറും ഒക്കെ എങ്ങനെയാണ് മരുന്നില്ലാതെ മന്ത്രം ജപിച്ചുകൊണ്ട് മാറ്റുന്നത് എന്ന് നമുക്ക് നോക്കാം.
പ്രഷർ ഷുഗറിന്റെ ആൾക്കാർ അവർ മൂസൽ കാലിം റളിയല്ലാഹുവിന്റെ പേരിൽ ഡെയിലി ഫാത്തിഹ ഓതിയാൽ മതി, എന്നാ ആ പ്രശ്നം തീരും. എന്നിട്ടും മാറുന്നില്ലെങ്കിൽ ഡോസ് കൂടിയ ഒരു ഫാത്തിയുണ്ട്, മുആവിയ റളിയല്ലാഹുവിന്റെ പേരിൽ ഫാത്തിഹ ഓതിയാൽ.
നാടൻ കോഴിയുടെ ചെറിയ മുള്ളുണ്ടാവും, നാടൻ കോഴിയില്ലേ, അതിന്റെ ചെറിയ എല്ലില്ലേ, ചെറിയ എല്ല്, കുഞ്ഞു കുഞ്ഞു എല്ല്, അത് ചവച്ചരച്ചിറക്കിയാൽ തൈറോയിഡിന്റെ പ്രശ്നത്തിൽ ഒരൊറ്റ പെൺകുട്ടി പിന്നെ ചികിത്സിക്കേണ്ടി വരില്ല. മരുന്ന് കമ്പനിക്കാരനാണ് ഇരുന്നിട്ട് മുട്ടായി വന്നിട്ട് വെറുതെ.
ക്യാൻസർ അടക്കമുള്ള ഏത് രോഗങ്ങൾക്കും സിദ്ധൌഷധമായി ഹദീസിൽ വന്ന ഒരു ഒറ്റമൂലി. മഴവെള്ളം സംഭരിക്കുക, അതിൽ എഴുപത് തവണ വീതം ആയത്തുൽ കുർസിയും ഫാത്തിഹയും ഇഖ്ലാസും മുഅവ്വിദത്തൈനും ഓതി മന്ത്രിക്കുക. ഒരാഴ്ചക്കാലം രോഗി തുടർച്ചയായി ഇത് പ്രഭാതത്തിൽ കഴിക്കുക. എന്നാൽ അള്ളാഹു താല അവന്റെ ശരീരത്തിലുള്ള എല്ലാ രോഗങ്ങളും എടുത്തു കളയുമെന്ന് ഹദീസ് അദുറുൻ നലീം ഖസീനത്തുൽ
ജുമുഅക്ക് മുമ്പായുള്ള സമയത്ത് ഏറ്റവും നല്ലത് ജുമുഅയുടെ തൊട്ട് മുമ്പുള്ള സമയമാണ്. ആ സമയത്ത് യാ ബസീർ യാ ബസീർ യാ ബസീർ എന്ന് നൂറ് തവണ അങ്ങനെയുള്ള രോഗികൾ പതിവാക്കുന്നത് കണ്ണിന് കാഴ്ചശക്തി കിട്ടാനും കണ്ണിന്റെ പല അസുഖങ്ങൾ ശിഫ ലഭിക്കാനും വലിയ ഫضലുള്ള ചികിത്സയായി മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു.
പ്രാവിന്റെ കാഷ്ടം ചുട്ട് പുകയേൽക്കുന്നത് പ്രസവത്തിനേറ്റമെളുപ്പമെന്നാണുള്ളത്.
അലം നഷ്റഹും അലം തറയും ഓതിയാൽ സുബീന്റെ മുമ്പുള്ള രണ്ടരക്കാത്ത സുന്നത്തിലെ മൂലക്കുരുവിന്റെ അസുഖം ഉണ്ടാവില്ല. അല്ലാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അത് വലിയ അയ്ബുള്ള രോഗമാണ്. അല്ലാഹു കാത്തിരക്ഷിക്കട്ടെ.
കണ്ടില്ലേ, പ്രഷർ, ഷുഗർ, തൈറോയിഡ്, ക്യാൻസർ, നേത്രരോഗം, പ്രസവം, മൂലക്കുരു തുടങ്ങി ഒരുപാട് അസുഖങ്ങൾക്കുള്ള മരുന്നാണ് ഇപ്പോൾ ഇവർ വിശദീകരിച്ച് നൽകിയത്. പിന്നെ ഇവിടെ എടുത്തു പറയാനുള്ളത് നേത്രരോഗത്തെക്കുറിച്ച് സംസാരിക്കുന്ന വിദ്വാനെ കുറിച്ചാണ്. കാരണം അദ്ദേഹം പറയുന്നുണ്ട്, ഒരു മന്ത്രം അത് നിങ്ങൾ എന്നും ഉച്ചരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നേത്രരോഗം മാറിക്കിട്ടുമെന്ന്. നിങ്ങൾ ശ്രദ്ധിച്ചു കാണുമോ എന്നറിയില്ല, അദ്ദേഹം കണ്ണാടി വെച്ചുകൊണ്ടാണ് ഈ ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കുന്നത്.
എനിക്കൊരു സംശയം അപ്പോൾ ഉയർന്നത്, ഈ മന്ത്രം ജപിച്ചിട്ട് നേത്രരോഗം, കാഴ്ചക്കുറവ് ഇതൊക്കെ മാറുമായിരുന്നെങ്കിൽ എന്തിനാണാവോ അദ്ദേഹം കണ്ണാടി വെച്ചിരിക്കുന്നത്? ശരി, അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇനി ഈ മന്ത്രങ്ങളൊക്കെ ജപിച്ചുകൊണ്ട് ഇരിക്കാനുള്ള, ഇപ്പം ദിവസേന ഇത് ജപിക്കണമെന്നാണല്ലോ അവർ പറയുന്നത്. അപ്പൊ അങ്ങനെ ജപിക്കാനുള്ള സമയം നിങ്ങൾക്ക് കിട്ടുന്നില്ല, ജോലി തിരക്കും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് കിട്ടുന്നില്ല. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ടെങ്കിൽ അതിനും മറ്റൊരു പോംവഴി ഇവിടെ മറ്റൊരു ഉസ്താദ് കാണിക്കുന്നുണ്ട്. എന്തായാലും അതും കൂടി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. നോക്കൂ, ചുമ, ശ്വാസമുട്ടൽ, പുറംവേദന എന്ന് വേണ്ട അസുഖമേതുമാകട്ടെ രോഗാണുക്കളെ വെടിവെച്ച് കൊന്ന് രോഗവിമുക്തി നേടിക്കൊടുക്കുന്ന അത്ഭുത സിദ്ധിയുള്ള ഉസ്താദാണ് ഇവിടെയുള്ളത്. നമ്മുടെ ആരോഗ്യരംഗം തകരുന്ന ലക്ഷണമാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. കാരണം ഉസ്താദുമാരെല്ലാം ഇങ്ങനെ മന്ത്രം ജപിച്ചും വെടിവെച്ചുമൊക്കെ രോഗങ്ങളെ അകറ്റി നിർത്തിക്കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഡോക്ടർമാർക്കും നഴ്സുമാർക്കുമൊക്കെ പിന്നെ യാതൊരു പണിയുമില്ലാതെയാകില്ലേ? പാവങ്ങൾ. ഇതുപോലുള്ള പ്രയോജനകരമായിട്ടുള്ള വാർത്തകളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.